Hari Om. Rudraroopa എന്നതാണ് അടുത്ത തിരുനാമം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. രുദ്ര എന്ന വാക്കിൻ്റെ അർത്ഥം രോദിപ്പിക്കുന്നത്, കരയിപ്പിക്കുന്നത്, ദുഃഖിപ്പിക്കുന്നത് എന്നാണ്. അപ്പോൾ എന്തിനാണ് ഭഗവാനെ rudran എന്ന് വിളിക്കുന്നത്? വിളിക്കുന്നത് ജീവജാലങ്ങളെ രൂപം മാറ്റുമ്പോൾ സ്വാഭാവികമായും ആ രൂപത്തെ ആശ്രയിച്ച് നിന്നിരുന്നവർക്ക് കരച്ചിൽ വരും. നമ്മുടെ വീട്ടിലെ ഒരംഗം ആത്മാവ് പുറത്തു പോയി കഴിഞ്ഞാൽ ആ ശരീരം പിന്നെ അങ്ങ് ജീർണിച്ചു പോവില്ലേ? ജീർണിച്ചു പോയി അത് വീണ്ടും എവിടെ നിന്ന് വന്നുവോ അങ്ങോട്ട് തന്നെ അതങ്ങ് തിരിച്ചു പോകും. നമ്മുടെ ശരീരമെന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥത്തിൽ നിന്നുണ്ടായ സാധനമല്ലേ? അത് തിരിച്ച് എവിടുന്ന് വന്നോ അങ്ങോട്ട് തന്നെ അതങ്ങ് തിരിച്ചു പോകും. ജീർണിച്ച് അതങ്ങ് പോകും, പഞ്ചഭൂതങ്ങളിലേക്ക് പോകും. അതിനകത്തെ വായുവിൻ്റെ അംശങ്ങൾ മുഴുവൻ വായുവിലേക്ക് പോകും. കരയുടെ അംശങ്ങൾ, വിറ്റാമിൻ, മിനറൽ, ഫൈബർ എന്നൊക്കെ തുടങ്ങിയ ഭാഗങ്ങളുണ്ടല്ലോ, അത് തിരിച്ചങ്ങ് ഭൂമിയുടെ ഭാഗമാണ്, അത് തിരിച്ചങ്ങ് ഭൂമിയിലേക്ക് പോകും. പിന്നെ അഗ്നിയുടെ ഭാഗങ്ങളുണ്ട്, അത് തിരിച്ചങ്ങ് അഗ്നിയായി മാറും. അതായത് പ്രാണ ഊർജമായി അതങ്ങ് മാറിപ്പോകും. വായു ഉണ്ടല്ലോ ഇതിൽ, ഓക്സിജന് അതുപോലെയൊക്കെയുള്ള വായു, കാർബൺ ഡൈ ഓക്സൈഡ് തുടങ്ങിയ വായു ഈ ശരീരത്തിലുണ്ടല്ലോ. അപ്പോൾ വായു തിരിച്ചങ്ങ് വായുവിൻ്റെ അവസ്ഥയിലേക്ക് തന്നെ തിരിച്ചു പോകും. അതിനെയാണ് പൃഥ്വി തേജോ വായുവാകാശങ്ങൾ എന്ന് പറയുക. പൃഥ്വി, അപ്പെന്ന് പറഞ്ഞാൽ ദ്രാവകം, തേജസ് പ്രാണൻ, അഗ്നി, ആ വായു, ഓക്സിജൻ, ഹൈഡ്രജൻ തുടങ്ങിയ വായുവിശേഷങ്ങൾ, പിന്നെ ആകാശം, സ്പേസ്. ഇതാണ് പഞ്ചഭൂതങ്ങൾ. അപ്പോൾ ഈ പഞ്ചഭൂതങ്ങളിൽ നിന്നാണ് ഈ ശരീരം വന്നത്. ആത്മാവ് പുറത്തു പോയി കഴിയുമ്പോൾ ഈ ശരീരം അങ്ങ് തിരിച്ച് പഴയ പഞ്ചഭൂതമായിട്ടങ്ങ് മാറിപ്പോകും. അപ്പം ഇതിനകത്തൊരു രസമുള്ളത്, ഇങ്ങനെ മാറിപ്പോകുമ്പോൾ വീട്ടിലെ ഒരു അംഗം ഇങ്ങനെ അങ്ങ് പോവുക, ആത്മാവ് ആ അംഗത്തിൻ്റെ ശരീരത്തിൽ നിന്നങ്ങ് വിട്ടുപോയി എന്ന് വെച്ചാൽ അയാൾ അങ്ങ് മരിച്ചു. മരിച്ചാൽ എന്താ സംഭവിക്കുക? ബാക്കി ജീവിച്ചിരിക്കുന്നവരിൽ ചിലരെയെങ്കിലും അത് കരയിക്കും. അപ്പോൾ ഓരോ ആത്മാവ് ശരീരത്തിൽ നിന്ന് വിട്ടുപോകുന്നത് കരച്ചിലിന്, രോദനത്തിന് കാരണമാകും. അതുകൊണ്ടാണ് ആത്മാവിനെയും ശരീരത്തെയും വേർപെടുത്തുമ്പോൾ രോദനമുണ്ടാവുന്നു. അതിനാണ്. അപ്പം ഈ ആത്മാവിനെ ശരീരത്തിൽ നിന്ന് വേർപെടുത്തുന്നത് ആരാണ്? ഈശ്വരൻ. അപ്പോൾ ഈശ്വരനെ നമ്മൾ അതുകൊണ്ടാണ് rudran എന്ന് വിളിക്കുക, കരയിപ്പിക്കുന്നവൻ, രോദിപ്പിക്കുന്നവൻ എന്ന്. അത് മാത്രമല്ല, ആരൊക്കെയാണോ രോദനത്തിന് കാരണമാകുന്നത് അവരെ എല്ലാം rudran എന്നാണ് വിളിക്കുക. അങ്ങനെ ഏകാദശ രുദ്രന്മാർ, 11 രുദ്രന്മാരുണ്ട്. അതാരൊക്കെയാ? ഒന്ന്, ആദ്യത്തെ 10 പേര് ദശപ്രാണങ്ങളെന്ന് പറയും. നമ്മുടെ ശരീരത്തിൽ നമ്മൾ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ളതാണ്, ശരീരത്തിലെ vital electricity, vital force, human electricity എന്നൊക്കെ പറയുന്നതാണ് പ്രാണ ഊർജം, നമ്മുടെ ശരീരത്തിലെ പ്രാണൻ. അപ്പോൾ ഈ പ്രാണ ഊർജം ഒരെണ്ണമേ ഉള്ളൂ എങ്കിൽ പോലും അത് 10 കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇപ്പം ഇലക്ട്രിസിറ്റി ഉണ്ടല്ലോ, അത് ലൈറ്റ് കത്തുമ്പോൾ നമ്മളതിന് ഇലക്ട്രിസിറ്റിയാണ് എല്ലാം. പക്ഷെ ലൈറ്റ് കത്തുമ്പോൾ അതിനെ നമ്മൾ ലൈറ്റ് എനർജി എന്ന് വിളിക്കും. ഫാൻ കറങ്ങുമ്പോൾ നമ്മളതിനെ മെക്കാനിക്കൽ എനർജി എന്ന് വിളിക്കും. അതുപോലെ ഈ ഹീറ്റർ കത്തുമ്പോൾ നമ്മളതിനെ ഹീറ്റ് എനർജി എന്ന് വിളിക്കും. ഇങ്ങനെ പല വിളികളൊക്കെ ഉണ്ടെങ്കിലും സാധനം ഒന്ന് തന്നെയല്ലേ. അതുപോലെ നമ്മുടെ ശരീരത്തിലെ പ്രാണോർജം ഒന്നേ ഉള്ളൂ എങ്കിലും അത് ചെയ്യുന്ന ജോലിക്കനുസരിച്ച് വേറെ വേറെ പേര് പറയും. ഇപ്പോൾ ഉദാഹരണത്തിന് പ്രാണൻ. പ്രാണനെന്ന് പറഞ്ഞാൽ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുമ്പോൾ പ്രാണനെന്ന് വിളിക്കും. അപാനൻ. അപാനൻ എന്ന് പറഞ്ഞാൽ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുമ്പോൾ ഇത് താഴോട്ട് വിടണമല്ലോ. അങ്ങനെ ഇതിനെ ഉന്തിത്തള്ളി താഴോട്ട് വിടുന്ന ആ പ്രക്രിയ, ഇതിന് മെഡിക്കൽ സയൻസ് അതിന് പെരിസ്റ്റാൾസിസ് എന്ന് പറയും. താഴോട്ടുള്ള പ്രഷർ, അതിനെയാണ് അപാനൻ എന്ന് പറയും. അപാന പ്രാണൻ, അപാനനാണത് ചെയ്യുന്നത്. പ്രാണൻ, അപാനൻ, ഉദാനൻ, സമാനൻ, വ്യാനൻ, കൃകലൻ, ദേവദത്തൻ, ധനഞ്ജയൻ എന്നിങ്ങനെ 10 പ്രാണങ്ങളെക്കുറിച്ച് പറയും. ഇത് ശരീരത്തിലെ 10 ജോലികൾ ചെയ്യുന്നതാണ്. അതായത് ശ്വാസം വിടുക വിടുക, ഭക്ഷണ പദാർത്ഥങ്ങളെ താഴോട്ട് തള്ളുക, ഭക്ഷണ പദാർത്ഥങ്ങളുടെ രസം, അതിനകത്തെ വിറ്റാമിൻസും മിനറൽസും അതുപോലെയുള്ള സാധനങ്ങൾ ശരീരത്തെ കൊണ്ട് വലിച്ചെടുപ്പിക്കുക, രക്തചംക്രമണം നടത്തുക, വിസർജിക്കുക, ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന പ്രക്രിയകളെല്ലാം ഈ പ്രാണനാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ പ്രക്രിയ ചെയ്യുമ്പോഴും അതിന് നമ്മൾ ഓരോ പേര് പറയും. പ്രാണൻ, അപാനൻ, ഉദാനൻ, വ്യാനൻ, കൃകലൻ എന്നൊക്കെ ഓരോ പേര് പറയും. അപ്പോൾ ഇത് 10 പ്രാണങ്ങളല്ലേ. അതുകൊണ്ട് ഈ 10 പ്രാണങ്ങളെയും നമ്മൾ rudran എന്നാണ് വിളിക്കുക. എന്താ കാര്യം? ഈ പ്രാണങ്ങൾ ശരീരത്തിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ കണ്ടുകൊണ്ട് നിൽക്കുന്നവരെ അത് കരയിപ്പിക്കും, ദുഃഖമുണ്ടാകും. അതുകൊണ്ട് പ്രാണങ്ങളെ നമ്മൾ rudran എന്ന് വിളിക്കും. 11ാമത് ആത്മാവ്. നമ്മുടെ ആത്മാവ് അത് ശരീരം വിട്ടുപോയി കഴിഞ്ഞാൽ അതിനെ ആശ്രയിച്ചുണ്ടായിരുന്ന അച്ഛനോ അമ്മയോ ഭാര്യയോ ഭർത്താവോ മക്കളോ ചിറ്റപ്പനോ കുഞ്ഞമ്മയോ കൂട്ടുകാരോ മിത്രങ്ങളോ സുഹൃത്തുക്കളോ എല്ലാവരും കരയില്ലേ? ആരെങ്കിലുമൊക്കെ കരയില്ലേ? എല്ലാവരും ഇല്ല, എന്നാലും ആരെങ്കിലുമൊക്കെ കരയില്ലേ? അതുകൊണ്ട് ആത്മാവ് പുറത്തു പോകുമ്പോഴാണല്ലോ കരയുന്നത്. അപ്പോൾ ആത്മാവിനെ നമ്മൾ അങ്ങനെ rudran എന്ന് വിളിക്കും, കരയിപ്പിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ ആത്മാവിനെയും rudran എന്നാണ് വിളിക്കുക. അപ്പോൾ 10 പ്രാണങ്ങളും ആത്മാവും, ഇതാണ് ഏകാദശ രുദ്രന്മാർ. അപ്പോൾ ദേവിയെ ഇവിടെ വിളിക്കുന്നത് rudraroopa എന്നാണ്. രുദ്രരൂപമാർന്നവൾ, രോദിപ്പിക്കുന്ന രൂപമാർന്നവൾ, സംഹാരിണീ rudraroopa തിരോധാനകരീശ്വരി. തിരോധാനകരി, thirodhanam എന്ന് പറഞ്ഞാൽ അപ്രത്യക്ഷമാവുക. തിരോധാനകരി അപ്രത്യക്ഷമാക്കുന്നവൾ. എന്തിനെ അപ്രത്യക്ഷമാക്കുന്നവൾ?
നമ്മൾ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന രൂപങ്ങളെയൊക്കെ, അത് മനുഷ്യൻ്റെ രൂപമായാലും പട്ടിയുടേതായാലും പൂച്ചയുടേതായാലും സസ്യങ്ങളുടേതായാലും എന്ത് രൂപമായാലും കുറച്ചു കാലം നിലനിന്ന് കഴിയുമ്പോൾ അത് അപ്രത്യക്ഷമായി പോകും, ദ്രവിച്ച് ജീർണിച്ച് പോയി ഇല്ലാതെയാവും. അങ്ങനെ ഒന്നിനെ അപ്രത്യക്ഷമാക്കുന്നത് കൊണ്ട് ദേവിയെ നമ്മൾ തിരോധാനകരി എന്ന് വിളിക്കും. eeswaree എന്ന് പറഞ്ഞാൽ അധീശത്വമുള്ളവൾ, എല്ലാറ്റിൻ്റെയും നിയന്ത്രണം കയ്യിലുള്ളവൾ, അവളെയാണ് നമ്മൾ eeswaree എന്ന് വിളിക്കുക. അപ്പം തിരോധാനകരി eeswaree സംഹാരിണി rudraroopa തിരോധാനകരീശ്വരി സദാശിവാനുഗ്രഹദ പഞ്ചകൃത്യപരായണ. sadasiva, സദാ എല്ലായ്പ്പോഴും, ശിവം എന്ന് പറഞ്ഞാൽ മംഗളം, sadasiva എല്ലായ്പ്പോഴും മംഗളത്തെ നൽകുന്നവൾ, അനുഗ്രഹദ അനുഗ്രഹത്തെ നൽകുന്നവൾ. ദേവി അനുഗ്രഹത്തെ നൽകുന്നവളാണ്. അപ്പോൾ sadasiva അനുഗ്രഹദ പഞ്ചകൃത്യപരായണ, പഞ്ചകൃത്യങ്ങളിൽ മുഴുകുന്നവൾ, പരായണ മുഴുകിയവൾ, പഞ്ചകൃത്യപരായണ. ഏതായി panchakrithyam? അതായത് 5 കൃത്യങ്ങൾ: സൃഷ്ടി, സ്ഥിതി, നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെയുള്ള സംഹാരം, thirodhanam, anugraham. ഇതാണ് 5 കൃത്യങ്ങൾ. അപ്പോൾ സൃഷ്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിക്കുക. സ്ഥിതി, അതിനെ കൃത്യസമയം നിലനിർത്തുക. എല്ലാറ്റിനെയും ഒരേ സമയത്തല്ല നിലനിർത്തുന്നത്. ദേവിക്ക് തോന്നുന്ന സമയത്ത് തോന്നുന്ന സാധനത്തിനെ തോന്നുന്ന അത്ര സമയം നിലനിർത്തും. അങ്ങനെ സൃഷ്ടി, സ്ഥിതി, സംഹാരം. സംഹാരമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന രൂപങ്ങളെ ഉടച്ചു വാർക്കുക. ഓർക്കണം, ഇല്ലാതെയാക്കുകയല്ല, ഉടച്ചു വാർക്കുക. ഉടച്ചിട്ടൊരു പുതിയ ശരീരത്തെ സൃഷ്ടിക്കുക ചെയ്യുന്നത്. അപ്പോൾ സൃഷ്ടി, സ്ഥിതി, സംഹാരം, thirodhanam, അപ്രത്യക്ഷമാകൽ, thirodhanam, anugraham. നമ്മൾ നമ്മുടെ ക്ലേശങ്ങൾ തീർത്തു തരണേ എന്ന് അനുഗ്രഹിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കും. അപ്പോൾ ദേവിയുടെ anugraham കൊണ്ട് നമ്മുടെ ക്ലേശങ്ങൾ തീർത്തു തരികയെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന നിമിഷത്തിൽ തന്നെ നമ്മുടെ ഈ ദുഃഖങ്ങളങ്ങ് സമാപിപ്പിക്കുകയല്ല ചെയ്യുന്നത്. അങ്ങനെ പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അങ്ങനെയല്ല. അതായത് നമ്മൾ അനുഭവിക്കുന്ന സുഖങ്ങളും ദുഃഖങ്ങളുമൊക്കെ നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമാണ്. കർമ്മത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മളിതൊക്കെ അനുഭവിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ദുഃഖത്തിനൊരിളവ് തരണേ എന്ന് പറഞ്ഞാൽ നമ്മുടെ കർമ്മബന്ധങ്ങളെ മുഴുവൻ ഇല്ലാതെയാക്കി നമുക്കങ്ങ് സുഖവും നന്മയും വരുത്തും എന്നല്ല ഇതിനർത്ഥം. ഇപ്പോൾ 10 വർഷം നമ്മൾ അനുഭവിക്കേണ്ട ഒരു ദുഃഖമുണ്ടെന്നിരിക്കട്ടെ. അപ്പോൾ നമ്മൾ ദേവിയുടെ അനുഗ്രഹത്തിന് പ്രാർത്ഥിച്ചാൽ ദേവി പറയും, ആ കഷ്ടം, എന്തൊരു പ്രേമമാണ് അവന്. പ്രേമവും കാരുണ്യവും ദേവി കാണിക്കും. അപ്പോൾ 10 വർഷം അനുഭവിക്കേണ്ടതിനെ ദേവി 10 ജന്മങ്ങളാക്കി മാറ്റും. അപ്പോൾ ഈ ജന്മത്തെ ഒരു വർഷം, അടുത്ത ജന്മം ഒരു വർഷം, അതിനടുത്ത ജന്മം ഒരു വർഷം, അങ്ങനെ 10 ജന്മങ്ങളാക്കി മാറ്റിയാൽ പോരെ. മാറ്റുമ്പോൾ ഒരു വർഷം അനുഭവിച്ചാൽ മതിയല്ലോ 10 വർഷം അനുഭവിക്കേണ്ടത്. ഇങ്ങനെ ചിലപ്പോൾ മാറ്റും. ചിലപ്പോൾ ഒരു കാര്യം ചെയ്യും, നമ്മുടെ ഭക്തി കൂടുതലാണെങ്കിൽ 10 വർഷം അനുഭവിക്കേണ്ടത് 5 വർഷമാക്കി കുറയ്ക്കും. അതിന് ചില ടെക്നിക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ 5 വർഷമാക്കി കുറച്ചാലും മതി. അപ്പോൾ ഈ 5 വർഷമാക്കി കുറയ്ക്കുമ്പോൾ നമ്മൾ ചെയ്ത ദുഷ്കർമ്മം ബാധിച്ച മനുഷ്യനില്ലേ, അയാൾക്ക് നഷ്ടപരിഹാരം കൊടുക്കണം, എങ്കിലേ നമ്മുടെ ശിക്ഷ കുറയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അയാൾക്കൊരു നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് നമ്മുടെ ശിക്ഷ 5 വർഷമാക്കി ഇളവ് ചെയ്യും. ചിലപ്പോൾ അതിലും കൂടുതൽ ഇളവ് ചെയ്യും. എന്നിട്ട് മറുഭാഗത്തൊരു നഷ്ടപരിഹാരം അങ്ങ് കൊടുക്കും. അങ്ങനെ ചിലപ്പോൾ ചെയ്യും. ഇങ്ങനെ പല വിധത്തിൽ അനുഗ്രഹിക്കുന്നത് കൊണ്ടാണ് ദേവിയെ നമ്മൾ അനുഗ്രഹദ എന്ന് വിളിക്കുന്നത്. അപ്പോൾ പഞ്ചകൃത്യങ്ങളിൽ അനുഗ്രഹദ എന്ന് പറഞ്ഞത്, ആ അനുഗ്രഹത എന്ന് പറഞ്ഞിരിക്കുന്നതും ഇതിനകത്തുണ്ട്, വന്നിട്ടുണ്ട്. ഈ 5 കൃത്യങ്ങളിൽ സൃഷ്ടി, സ്ഥിതി, സംഹാരം, thirodhanam, anugraham, ഇതിനെയാണ് പഞ്ചകൃത്യങ്ങൾ എന്ന് പറയുക. ഈ 5 കൃത്യങ്ങളിൽ എപ്പോഴും ദേവി മുഴുകിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് പഞ്ചകൃത്യപരായണ എന്ന് ദേവിയെ വിളിക്കുന്നത്.